ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ന്യൂസിലാൻഡ് വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചാനലിലൂടെ കാണിക്കാൻ പോകുന്നത് വിൻഡ് മിൽസ് ആണ്. ഇത് മക്കാര ബീച്ചിലാണ്, ന്യൂസിലൻഡിലുള്ള മക്കാര ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ വിൻഡ് മിൽസ് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും എക്സൈറ്റഡ് ആയിരുന്നു, കാരണം ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് വിൻഡ് മിൽ ഇത്രയും അടുത്ത് കാണുന്നത്. അടുത്ത് നിന്നൊന്ന് കണ്ടു നോക്കൂ, നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അടുത്ത് നിന്നുള്ള വ്യൂ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇത് അടുത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഓരോ ലീഫും വളരെ വലുതാണ്. വളരെ വലുതെന്ന് വെച്ചാൽ ഒരു ലീഫ് എന്ന് പറയുമ്പോൾ ഒരു കണ്ടെയ്നർ ലോറിക്ക് പോലും താങ്ങാൻ പറ്റാവുന്നതിലും വലുതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിന് നല്ല സൗണ്ടുമാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിൻ്റെ സൗണ്ട് ഇപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതേ നോക്കൂ, എന്തോരം വലിയ സൗണ്ടിലാണ് ഇത് കറങ്ങുന്നത് നോക്കൂ. ഇതോ ഓരോ ആൾക്കാരും പോകുമ്പോൾ ആൾക്കാരൊക്കെ എത്ര ചെറുതാണ്, അപ്പോൾ അത്രയും വലുതാണ് ഈ ഓരോ വിൻഡ്മില്ലും. നമുക്ക് ഊഹിക്കുമോ അത്രയും വലുതാന്ന്? നമുക്ക് എല്ലാവർക്കും ഇത് പുതിയൊരു അനുഭവമായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ്, എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളും ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടാവും. ഇതുപോലുള്ള പുതിയ പുതിയ വ്യൂസ് എല്ലാം ഞാൻ ഈ ചാനലിലൂടെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.